പ്രിയപ്പെട്ടവരെ, ഇന്ന് പയ്യാമ്പലത്തിന്റെ ഈ സായാഹ്നം വളരെ സന്തോഷകരമായ കലാപരിപാടികളുടെ ഒരു സായാഹ്നമായി മാറുകയാണ്. നമ്മുടെ ജില്ലയിലെ തീരദേശത്ത് താമസിക്കുന്ന ആളുകളുടെ അവരുടെ വ്യത്യസ്തമായ കലാമേഖലകളിലെ കഴിവ് മാറ്റുരയ്ക്കുന്ന ഒരു വേദിയായി ഇന്ന് പയ്യാമ്പലം മാറുന്നു. കലാപ്രവർത്തനം നമ്മെല്ലാം സംബന്ധിച്ചിടത്തോളം അത് ഐക്യത്തിന്റെ ഒരു മഹാസന്ദേശം നമുക്ക് നൽകുന്ന ഒന്നാണ്. ഇന്നത്തെ കേരളത്തിൽ, ഇന്നത്തെ ഇന്ത്യയിൽ, ഇന്നത്തെ ലോകത്ത് കലാപ്രവർത്തനം അത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. കാരണം ജാതിയുടെ മതത്തിന്റെ പേരിൽ മനുഷ്യർ മനുഷ്യരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് രാഷ്ട്രാതിർത്തികളുടെ പേരിൽ മനുഷ്യരെ അതിനിഷ്ഠൂരമായി കൊന്നൊടുക്കാൻ ശ്രമിക്കുന്ന അധികാരികളുള്ള ഒരു നാട്ടിൽ, ഒരു രാജ്യത്ത്, ഒരു ലോക സാഹചര്യത്തിൽ നമ്മെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമാണ് ഇത്തരത്തിലുള്ള കലാ കൂട്ടായ്മകൾ. ഭാരത് ഭവന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ തീരദേശ യാത്ര, കലാമേഖലകളിൽ കഴിവ് തെളിയിച്ച ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള യാത്ര സന്തോഷകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. കലാമേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള പദ്ധതികളും അതിനൊപ്പം കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് ആസൂത്രണം ചെയ്തിരിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ. ഓരോ കലാരൂപവും സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇന്ന് ചില കലാരൂപങ്ങൾ സംരക്ഷിക്കപ്പെടുകയും വലിയ പ്രോത്സാഹനം ഏറ്റുവാങ്ങുകയും ചെയ്യുമ്പോൾ മറുഭാഗത്ത് നമ്മുടെ നാട്ടിലെ ഒരുപാട് കലാരൂപങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും നമ്മുടെ മുമ്പിലുള്ള കാഴ്ചയാണ്. നിങ്ങൾ തന്നെ ഓർത്തു നോക്കുക, നിങ്ങളുടെ മനസ്സിൽ ഉള്ള ഒരുപാട് കലാരൂപങ്ങൾ ഇന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു. നാട്ടിൻപുറത്തെ ഭാഷകൾ അപ്രത്യക്ഷമാകുന്നു. ഏകശിലാത്മകമായിട്ടുള്ള ഒരു യാത്ര, ഏകശിലാത്മകമായിട്ടുള്ള ഒരു ലോകം, ആ ലോകത്തിലേക്കാണ് ഇന്നത്തെ ഗ്ലോബലൈസേഷൻ, സാമ്രാജ്യത്വത്തിന്റെ ഗ്ലോബലൈസേഷൻ നമ്മെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. രാജസ്ഥാനിലെ നാടോടി സംഘം രാമായണം ഗ്രാമങ്ങളിൽ അവതരിപ്പിച്ച് ജീവിക്കുന്ന ഒരു സംഘമായിരുന്നു. ആ രാജസ്ഥാനിലെ ഒരു ചെറു ഗ്രാമത്തിൽ നിന്ന് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ പോയി രാമായണം അവതരിപ്പിച്ച് ജീവിച്ച ആ സംഘത്തിന് രാമായണം ടെലി സീരിയലായി വന്നതോടുകൂടി അവർക്ക് അവരുടെ രാമായണ കഥയുമായി ഗ്രാമങ്ങളിലേക്ക് പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. കാരണം രാമായണത്തിന്റെ വ്യത്യസ്തത, രാമായണത്തിന്റെ വൈവിധ്യം, ആ വൈവിധ്യത്തെ ആകെ തന്നെ ഇല്ലാതാക്കി രാമായണം എന്നുള്ളത് ഒരൊറ്റ രൂപത്തിലുള്ള ഒന്നാണ് എന്ന് എന്റെയും നിങ്ങളുടെയും മനസ്സിലേക്ക് ഒരു ബിംബം സൃഷ്ടിക്കുന്നതിന് ടെലിവിഷന് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം രാമായണം എന്നുള്ളത് ഒരുപാട് രീതിയിലുണ്ടെന്ന് അറിയാവുന്നവരാണ്. അതുകൊണ്ടാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികളുടെ സിലബസായിട്ട് 300 രാമായണം എന്ന പുസ്തകം സെലക്ട് ചെയ്യപ്പെട്ടത്. മാപ്പിള രാമായണം മലബാറുകാരുടെ രാമായണമാണ്. ആ മലബാറുകാർ മാപ്പിളമാരുടെ രാമായണമുള്ള കേരളത്തിൽ മലബാറിലാണ് നാം ഈ തീരദേശത്താണ് നമ്മുടെ പരിപാടി അവതരിപ്പിക്കുന്നത്. നോക്കൂ, വൈവിധ്യമാർന്ന രാമായണങ്ങൾ. ആ രാമായണത്തിൽ തമിഴർക്ക് തമിഴരുടെ രാമായണമുണ്ട്, മലയാളിക്ക് മലയാളിയുടെ രാമായണം, മലയാളിയുടെ രാമായണത്തിൽ തന്നെ വ്യത്യസ്തമായ രാമായണങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ ഇന്ന് ഏകശിലാത്മകമായിട്ടുള്ള ഒരു രാമായണം നമ്മുടെ ഇടയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു. ഞാൻ ഫിലിപ്പീൻസിൽ ചെന്നപ്പോൾ ഫിലിപ്പീൻസിന്റെ തലസ്ഥാന നഗരിയിലെ കൺവെൻഷനിലെത്തിയിട്ടുള്ള ഒരു പ്രതിനിധി, സുഹൃത്തായ പ്രതിനിധി എന്നോട് പറഞ്ഞു, രാമൻ ജനിച്ചത് ഇവിടെ അടുത്താണ്. നോക്കൂ, ലോകത്തിൽ അങ്ങനെയാണ്. ഇന്തോനേഷ്യക്കാർ വിശ്വസിക്കുന്നു രാമൻ അവിടെയാണ് ജനിച്ചതെന്ന്. ഞാൻ ഈ പറഞ്ഞത് ഏകശിലാത്മകത അടിച്ചേൽപ്പിക്കാൻ നോക്കുന്നു. ഇവിടെ നമ്മുടെ കലാരൂപങ്ങൾ, മാപ്പിള കലാരൂപങ്ങൾ തീരദേശത്ത് വളരെയേറെ ശക്തമാണ്. ആ കലാരൂപങ്ങൾ എങ്ങനെയാണ് സംരക്ഷിക്കുക? നമ്മുടെ നാട്ടിൽ ആ കലാരൂപങ്ങൾ സംരക്ഷിക്കുന്നതിന് പറ്റിയിട്ടുള്ള ഒരു പതനം രൂപപ്പെടണം. അതിന് സ്കൂൾ യുവജനോത്സവത്തിന്റെ ഭാഗമായി നാട്ടിൻപുറങ്ങളിലെ കലാപരിപാടികളുടെയൊക്കെ ഭാഗമായിട്ടുള്ള വലിയ പിന്തുണ സമീപകാലത്ത് കലാരൂപങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഒപ്പനയും നമ്മുടെ കോൽക്കളിയും നമ്മുടെ പല രൂപത്തിലുള്ള തീരദേശത്തെ തീരദേശ നിവാസികളുടെ വലിയ പങ്കാളിത്തമുള്ള പരിപാടികളെ നമുക്കിനിയും പ്രോത്സാഹിപ്പിക്കാൻ കഴിയണം. ഭാരത് ഭവൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇടപെടൽ ഈ അർത്ഥത്തിൽ മാതൃകാപരമാണ്. എല്ലാ നിലയിലും പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ നേരുന്നു. ഇന്നത്തെ ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.